ആംബുലൻസ് ഡ്രൈവർമാരെ കുഴക്കി വ്യാജ അപകട വാർത്ത. കേച്ചേരി പുഴയിലേക്ക് ബസ് വീണ് അപകടമുണ്ടായെന്ന വ്യാജ സന്ദേശത്തെ തുടർന്നാണ് പ്രദേശത്തേക്ക് കുതിച്ചെത്തിയ ആംബുലൻസ് പ്രവർത്തകർ വെട്ടിലായത്.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അപകടം നടന്നതായുള്ള സന്ദേശം ആംബുലൻസ് പ്രവർത്തകരെ തേടിയെത്തിയത്. കുന്നംകുളം നഗരത്തിൽ സർവീസ് നടത്തുന്ന ആറ് സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർമാർക്കായിരുന്നു സന്ദേശമെത്തിയത്. ഒരു നിമിഷം പോലും പാഴാക്കാതെ ആംബുലൻസുകൾ അപകടസ്ഥലത്തേക്ക് പാഞ്ഞതോടെ ഏതാനും ചില ഓൺലൈൻ മാധ്യമങ്ങളും പിറകെ വെച്ചു പിടിച്ചു. എന്നാൽ സംഭവസ്ഥലത്തേക്ക് എത്തിയപ്പോൾ പുലി കിടന്നിടത്ത് എലി പോലുമില്ല എന്നായി അവസ്ഥ. അപകടം നടന്നു എന്ന് പറയുന്ന സ്ഥലത്തെത്തിയതോടെയാണ് എവിടെ ഏത് നേരത്ത് ആപത്ത് സംഭവിച്ചാലും ഓടിയെത്തുന്ന ആംബുലൻസ് ഡ്രൈവർമാരെ കബളിപ്പിച്ചതാണെന്ന് വ്യക്തമായത്. ആരോ ബോധപൂർവം അയച്ചതാണ് വ്യാജ സന്ദേശമാണെന്നാണ് കരുതുന്നത്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരന്റെ നമ്പറിൽ നിന്നാണ് ഫോൺ സന്ദേശം വന്നിട്ടുള്ളതെന്നാണ് ആംബുലൻസ് പ്രവർത്തകർ പറയുന്നത്. വ്യാജമായി അപകട സന്ദേശം അയച്ച് തങ്ങളെ കബളിപ്പിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ആംബുലൻസ് പ്രവർത്തകർ. നന്മ Charitable Trust, Share and Care Charitable Society, Human Lovers Traffic എന്നിവയ്ക്കൊപ്പം സ്വകാര്യ ആശുപത്രിയുടെ ആംബുലൻസുമാണ് വ്യാജ സന്ദേശത്തെ തുടർന്ന് വലഞ്ഞത്. C C T V News, Kecheri.